കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ബ്ലസ്ലി പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെ ആടുജീവിതം ഇന്ന് റിലീസായിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് koppam സിൻഡിക്കേറ്റ് സിനിമാസിലാണ്. സിൻഡിക്കേറ്റ് സിനിമാസിലെ പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് വേറെ ലെവലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പടം കഴിഞ്ഞിട്ട് നമ്മുടെ പ്രേക്ഷകർ പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. കൂടുതൽ ആ, പടത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ റിവ്യൂ നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം. വരൂ.
കുഴപ്പമില്ല, അടിപൊളി.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല ഫിലിം, നല്ല ഹാർഡ് വർക്കല്ലേ?
പൃഥ്വിരാജ്
ഓ, നല്ല.
സിനിമ പൃഥ്വിരാജിന്റെ അഭിനയം?
സൂപ്പറാണ്. പൃഥ്വിരാജിന്റെ ലൈഫിലെ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് പടമായിരുന്നു.
അമല പോളും അമല പോളും
അമലാപ്പോഴും നല്ല പടമാണ്. മൊത്തത്തിൽ മലയാള സിനിമയുടെ ഒരു ചരിത്രമാണത് ശരിക്കും.
നല്ല പടം, നല്ല പടം, സൂപ്പറാണ്.
നന്നായിട്ടുണ്ട്, സൂപ്പർ.
പൃഥ്വിരാജ്.
നല്ല പടം, നല്ല പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ജീവിക്കുകയായിരുന്നു.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
സിനിമ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
പൃഥ്വിരാജിന്റെ അഭിനയത്തെ കുറിച്ച്?
ഒന്നും പറയല്ല, വേറെ ലെവൽ, സൂപ്പറായിരുന്നു.
നല്ല പടം, നല്ല.
അമല പോളിനെ കുറിച്ച്?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സിനിമ എങ്ങനെയുണ്ട്?
നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നല്ല പടം, കൊള്ളാം കൊള്ളാം, അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
ഞാൻ എൻ്റെ പാസ്പോർട്ട് എത്തിക്കാൻ പോവാ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളായിരുന്നു, കലക്കം പടം.
പൃഥ്വിരാജിന്റെ അഭിനയം?
കൊള്ളായിരുന്നു, സൂപ്പർ.
സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു. നല്ല പടം, നല്ല കൊള്ളാം, അടിപൊളി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
സിനിമ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു. നല്ല സിനിമ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി ചിത്രം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
സിനിമ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
അഭിനയം കലക്കിയിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
നല്ല സിനിമ.
നല്ല സിനിമ.
സൂപ്പർ.
ഒരു രക്ഷയില്ല.
നല്ല രസമുണ്ട്.
നല്ല അടിപൊളി. നന്നായിരുന്നു.
പടം എങ്ങനെയുണ്ട്?
അടിപൊളി.
നന്നായിട്ടുണ്ട്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, സൂപ്പർ പടം, മസ്റ്റ് വാച്ച്.
സിനിമ എങ്ങനെ സിനിമ എങ്ങനെയുണ്ട്?
പൃഥ്വിരാജിന് ഓസ്കാർ.
അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി.